ഹലോ, എല്ലാവർക്കും എസ് ആർ കറിവേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് പാരഗൺ സ്റ്റൈലിൽ ചിക്കൻ ബിരിയാണി റെഡിയാക്കി എടുത്താലോ? അതിനായി ഇതുകൊണ്ടൊരു പാത്രം ജീരകശാല അരി എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്തിട്ട് വരാം. ഇതിപ്പോൾ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇരുപത് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി നാല് സബോള എടുത്തിട്ടുണ്ട്. ഇത് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കുക. ചിക്കൻ്റെ മസാല റെഡിയാക്കി എടുക്കാനാണ്. ഇതിൻ്റെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ സബോള മുഴുവനും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കൈ വെച്ചൊന്ന് ഞെരടി കൊടുക്കണം. ഇനി നാല് തക്കാളിയാണ് വേണ്ടത്. ഇതും കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും എരിവിന് ആവശ്യമുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പത്ത് പതിനഞ്ച് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. എരിവ് എത്രയ്ക്ക് വേണോ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. അപ്പോൾ ഇതേ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒന്നേ മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ കഴുകി വാഷ് ചെയ്തെടുത്താണ് ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, മല്ലിച്ചപ്പ്, പുതിനയും കുറേശ്ശെ ഇട്ട് കൊടുക്കണം. അര കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ ബിരിയാണി മസാല, ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഗരം മസാല. ഇനി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൈ വെച്ച് നല്ലതുപോലെ കുഴച്ച് ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഒരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ സമയമില്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും വെക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇത് കുക്ക് ചെയ്യാം. അപ്പോൾ അത് അപ്പോൾ അത് ഒരു മണിക്കൂർ കഴിഞ്ഞു. ഇത് നമുക്ക് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. കുക്ക് ചെയ്യാനായിട്ട് മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാൻ. ഏത് പാത്രത്തിലാണോ അരി എടുത്ത് വെച്ചാൽ ആ പാത്രത്തിൽ ഒന്നര പാത്രം വെള്ളം തിളപ്പിച്ചെടുക്കുക. ഇപ്പോൾ ദേ നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ.
ഇനി ഒന്നുകൂടി ഇത് മൂടി വെച്ച് കൊടുക്കാം. ഇനി അരി റെഡിയാക്കിയെടുക്കാനായി അരി വെക്കുന്ന പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒഴിച്ചു കൊടുക്കുക. നെയ്യ് ചൂ നെയ്യും ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു സബോള ചെറുതായി നൈസായി കട്ട് ചെയ്തത് വറുത്ത് കോരുക. നല്ല ക്രിസ്പി ആയിട്ട് വേണം വറുത്ത് കോരാൻ, ഗാർണിഷിങ്ങിനാണ്. അപ്പോൾ അതേ സബോള ഫ്രൈ ആയിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഫ്രൈ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ എന്തായി നോക്കാം. ഇപ്പോൾ ചിക്കനൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ആവാനുണ്ട്, വെള്ളം വറ്റി കിട്ടേണ്ടതുണ്ട്. അപ്പോൾ ഇത് മൂടി വെക്കാതെ നമുക്ക് കുക്ക് ചെയ്യാം. ഇനി അരി റൈസ് റെഡിയാക്കാനായി കുറച്ച് രണ്ട് പട്ട, അഞ്ച് ഏലക്കായ, ഒരു അഞ്ച് കറിയാമ്പൂ, ഒരു ബേ ലീഫ്, ഒരു ജാതിപത്രി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. അതിലേക്ക് കുറച്ച് സബോളയും ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലതുപോലെ ഒന്നും വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് വാടി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത അരി ഡ്രൈ ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം അരി. അരി നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ അരി എടുത്തിട്ടുണ്ടെങ്കിൽ ആ പാത്രത്തിൽ ഒന്നര പാത്രം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യുക. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് മൂടി വെച്ചൊന്ന് കുക്ക് ചെയ്യുക. ഒരു ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യുക. അപ്പം നമ്മുടെ അരിയിലത്തെ വെള്ളമൊക്കെ വറ്റിയൊന്ന് നോക്കാം. അപ്പോൾ ദേ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ദേ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ സ്റ്റൗ ഓഫ് ചെയ്യുക.
ഇപ്പം നമ്മുടെ ചിക്കനത്തെ വെള്ളമൊക്കെ ഒന്ന് ഏകദേശം വറ്റിയിട്ടുണ്ട്. ഇനി ദമ്മിടാനായിട്ട് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. സ്റ്റവ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മുടെ ചോറ് ഇട്ട് കൊടുക്കുക. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. വറുത്ത് വെച്ച ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുക. ഒരു നുള്ള് ഗരം മസാല ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ബാക്കിയുള്ള റൈസ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഉള്ളിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ആവി പോവാതെ ആവി പോവാത്ത ഒരു അടപ്പ് കൊണ്ട് മൂടി മുകളിൽ വെയിറ്റ് വെച്ച് ഒരു പത്ത് മിനിറ്റ് കൊടുത്താൽ മതി. ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം സ്റ്റൗവ്. ഇപ്പം അതേ പത്ത് മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ ചോറ് റെഡിയായോ നോക്കാം. മുകളിൽ നിന്ന് റൈസ് നമുക്ക് മാറ്റി കൊടുക്കാം. ഇത് മുകളിലത്തെ ചോറും അടിയിലത്തെ റൈസും കൂടിയിട്ട് വേണം സെർവ് ചെയ്യാൻ. അടിപൊളി റൈസാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പം ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിനെ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. Thank you. അടിപൊളി റൈസാണ് കേട്ടോ.